നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ 100 110-ൽ ഇന്ന് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മലപ്പുറം വിവാദ പ്രസംഗം സാറിന്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് ഇടത് രാഷ്ട്രീയത്തെ ബാധിക്കാൻ പോകുന്നത്?
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ വസ്തുതകളെ വസ്തുതകളായിട്ട് തന്നെ തുറന്നു പറയുന്ന, വെട്ടി തുറന്നു പറയുന്ന ഒരു സാമുദായിക നേതാവാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്ശരങ്ങൾ വരുമ്പോൾ അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്നുള്ള രീതിയിലാണ് അതിന്റെ പ്രത്യാഘാതങ്ങൾ പോകുന്നത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരു പ്രത്യേക സമുദായത്തെയും ടാർഗറ്റ് ചെയ്തല്ല മലപ്പുറത്ത് പ്രസംഗിച്ചതെന്നാണ്. അദ്ദേഹത്തിന്റെ സമുദായമായ ഈഴവർക്ക് അവിടെ പ്രാതിനിധ്യങ്ങൾ കുറവാണെന്നും അവർക്ക് അവസരങ്ങൾ കുറവാണെന്നും ഉള്ള ഒരു പരിദേവനം നടത്തിയതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ മറ്റു സംഘടനകൾ അങ്ങനെയല്ല. മുസ്ലിം സംഘടനകൾ അവിടെ പിന്നെ അവരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല, സിറാജ് ദിനപത്രം ഇന്നലെ പിന്നെ ഒരു എഡിറ്റോറിയൽ എഴുതിയതായിട്ട് മറ്റ് മാധ്യമങ്ങൾ അത് കോട്ട് ചെയ്തുകൊണ്ട് വന്ന വാർത്തകൾ ഞാൻ വായിച്ചു. അതിൽ പറയുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശന്, ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന് SNDP യൂണിയന്റെ ചേർത്തല ഘടകം കൊടുക്കുന്ന പിന്നെ സ്വീകരണത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കെടുക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ് പിന്നെ ചില മുസ്ലിം സംഘടനകൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് വലിയൊരു കേരള രാഷ്ട്രീയത്തെ തന്നെ സ്പർശിക്കുന്ന ഒരു വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് ഞാൻ എത്താം. അതായത് ഈ കഴിഞ്ഞ പിന്നെ രണ്ട് തവണയായിട്ട് പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഇടതുമുന്നണിയെ അധികാരത്തിലേറാൻ സഹായിച്ചത് മുസ്ലിം വോട്ടുകൾ ഒരു വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതിൽ അതൊരു യാഥാർത്ഥ്യമാണ്. പരമ്പരാഗത ഈഴവ വോട്ടുകൾ നിലനിർത്തുന്നതിനോടൊപ്പം മുസ്ലിം വോട്ട് കൂടെ ചേർത്തുകൊണ്ട് ഭരണ തുടർച്ച ഉറപ്പാക്കിയതാണ് പിണറായി വിജയൻ ചെയ്തത്. ഇനി മൂന്നാമതൊരു പിണറായി സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഇടതുമുന്നണി ഹിന്ദു ഐക്യം എന്നുള്ള ഒരു കോൺസെപ്റ്റ്, ഒരു ആശയം അത് തകർത്ത് കളയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM. കാരണം അത് CPIM സാധ്യതകളെ, രാഷ്ട്രീയ സാധ്യതകളെ ഇല്ലാതാക്കും. അതിനായിട്ടാണ് വളരെ ബുദ്ധിപൂർവം ശിവഗിരി മഠത്തെ സ്വാധീനിച്ച് ചില ശിവഗിരി മഠത്തിനെ കൊണ്ട് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി എന്ന് രാഷ്ട്രീയമായിട്ട് പല നിരീക്ഷകരും ഈ അടുത്ത കാലത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. അതായത് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ കുത്തിപ്പൊക്കുന്നു. ഇതൊക്കെ തന്നെ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു അനൈക്യം നിലനിർത്താനും അതുപോലെ തന്നെ ഇടതുമുന്നണി വിഭാവനം ചെയ്യുന്ന പിന്നോക്ക മുസ്ലിം ഐക്യം ഇത് പിന്നെ വളർത്തിക്കൊണ്ടുവന്ന് വീണ്ടും അധികാരത്തിൽ വരാനുമുള്ള ഒരു ശ്രമമാണ് പിണറായി ഏറ്റവും ഒടുവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആദ്യം നായാടി മുതൽ നമ്പൂതിരി വരെ എന്നും പിന്നീട് നായാടി മുതൽ ക്രിസ്ത്യാനി വരെ ഉള്ള സഖ്യമെന്നൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശന്, അത് വെള്ളാപ്പള്ളി നടേശന്റെ ആശയങ്ങള് ഇടതുമുന്നണിയുടെ പിന്നെ ലക്ഷ്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്നതല്ല. ഇവിടെ ഈ മലപ്പുറം പ്രസംഗം രാഷ്ട്രീയമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അത് ഇടതുമുന്നണിയുടെ ഈ ഒരു ആശയമായ പിന്നോക്ക മുസ്ലിം ഐക്യം എന്നത് അത് നടപ്പാവുന്ന ഒരു ആശയമല്ലെന്നും അങ്ങനെ ഏകപക്ഷീയമായിട്ട് ഈഴവ സമുദായത്തിനെ പിന്നെ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ള വെള്ളാപ്പള്ളിയുടെ ഉറച്ച നിലപാട് അത് പിന്നെ CPM വിഭാവനം ചെയ്യുന്ന സോഷ്യൽ ഇക്വേഷൻ, ഒരു സാമൂഹിക ഇക്വേഷനുണ്ട്, ആ ഇക്വേഷന് പറ്റുന്നതല്ല. CPM പരമ്പരാഗതമായിട്ട് കേരളത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പലപ്പോഴും പിന്നെ ചർച്ച ചെയ്യുന്നത് ഹിന്ദു സമുദായത്തിലെ അനാചാരങ്ങളെക്കുറിച്ചാവും, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഇടയിലെ മറ്റ് പ്രതിസന്ധികളെക്കുറിച്ചാവും, ഹിന്ദു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചാവും. പക്ഷെ അതേസമയം നമുക്ക് തിരിച്ച് മറ്റു മതവിഭാഗങ്ങൾക്കിടയിലെ പ്രതിസന്ധികളെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന അനാചാരത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് ചർച്ച ചെയ്യാൻ അത് രാഷ്ട്രീയമായിട്ട് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്നുള്ളൊരു പിന്നെ സങ്കല്പമുണ്ട്. ഇവിടെ മാധ്യമങ്ങൾ തന്നെ പലപ്പോഴും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത്തരം ഒരു സമീപനം സ്വീകരിക്കും. ഇപ്പം പിന്നെ വർഗീയ ലഹളകൾ റിപ്പോർട്ട് ചെയ്താലും അങ്ങനെ തന്നെ ആയിരിക്കും. കേരളത്തിൽ നടക്കുന്ന പലതിനെ അത് മാറ്റിമറിക്കും. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. പണ്ട് നോർത്തേൺ റേഞ്ച് DIG ആയിരുന്ന കാലത്ത് ഇപ്പോൾ അഡീഷണൽ ഇപ്പോൾ DGP റാങ്കിലിരിക്കുന്ന ശ്രീ ശ്രീജിത്ത് ഈ വടക്കൻ കേരളത്തിലെ പിന്നെ രാഷ്ട്രീയ സംഘർഷങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരു റിപ്പോർട്ട് തന്റെ മേധാവികൾക്ക് സമർപ്പിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കാഞ്ഞങ്ങാട് തൊട്ട്, അല്ല കാഞ്ഞങ്ങാടല്ല, എനിക്ക് തോന്നുന്നു ഏതാണ്ട് കണ്ണൂർ ജില്ലയുടെ വടക്കൻ ഭാഗം തൊട്ട് അങ്ങ് കാസർഗോഡ് വരെ നടക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ പലതും യഥാർത്ഥത്തിൽ വർഗീയ സംഘർഷങ്ങളാണ്. അതുപോലെ നിരവധി പ്രതികളെ കേസുകളിൽ അറസ്റ്റ് ചെയ്യുന്നില്ല, പലതും ലോങ് പെൻഡിങ് വാറണ്ടുകൾ പലതും എക്സിക്യൂട്ട് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പിന്നെ റിപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊന്നും പറയാൻ പാടില്ല എന്നൊരു അലിഖിത നിയമം കേരളത്തിലുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആണ് പലപ്പോഴും ആദ്യമായിട്ട് ഇത്തരം അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു നേതാവ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനങ്ങൾ ഒരുപാട് പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ വെള്ളാപ്പള്ളി തന്നെ ഒരു പ്രയോഗം അദ്ദേഹം പറയും, ഈ വേണ്ടണം വേണ്ടണമെന്ന്. അതായത് പലരും കേരളത്തിൽ പലരും വേണ്ടാന്നോ വേണമെന്നോ പറയില്ല, ഇത് രണ്ടുകൂടെ ചേർത്ത് പറയും, വേണ്ടണം വേണ്ടണം.
ഈ വേണ്ടണം എന്നൊരു വാക്ക് അത് കോയിൻ ചെയ്തെടുത്തത് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ തന്നെ ചിരിച്ചു പോയിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു ചില പ്രായോഗിക ബുദ്ധിയും അതുപോലെ സ്വാരസ്യങ്ങളും ഒക്കെ. അപ്പോ അദ്ദേഹം പറയുന്നതിൽ വലിയൊരു സത്യമുണ്ട്.
ഓക്കെ.
പക്ഷെ ഇപ്പോഴ് ഈ ഏറ്റവും ഒടുവിൽ ഇതിന്റെ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതം അത് ഇടതു മുന്നണിക്ക് ഒരു ഞെട്ടലായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ പിന്നെ ശിവഗിരി മഠത്തെ ഉപയോഗിച്ച് കഴിഞ്ഞ കുറച്ചു നാളായിട്ട് ഒരു പുതിയ ഒരു അടുത്ത ഒരു റൗണ്ട് നവോത്ഥാനം പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന് എനിക്ക് തോന്നുന്നു. അത് 2019 ശബരിമലയിൽ അത് പ്ലാൻ ചെയ്തു, പക്ഷെ അത് തെറ്റിപ്പോയി. അതെനിക്ക് തോന്നിയ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ശബരിമല ശരിക്കു പറഞ്ഞാല് അതല്ലായിരുന്നു അദ്ദേഹം ഈ നവോത്ഥാനം നടപ്പാക്കേണ്ട സ്ഥലം. ഇപ്പം നമ്മളൊരു യുദ്ധത്തിന് പോകുമ്പോൾ ഒരു നല്ല പോരാളി അല്ലെങ്കിൽ ഒരു നല്ല പടനായകൻ തനിക്ക് പരിചയമുള്ള ബാറ്റിൽ ഗ്രൗണ്ട്, അതായത് തനിക്ക് പരിചയമുള്ള യുദ്ധഭൂമിയായിരിക്കും തിരഞ്ഞെടുക്കുക. അങ്ങനായിരുന്നു പഴയ കാലത്തൊക്കെ. പരിചയമില്ലാത്ത പിന്നെ നദികളുടെ പിന്നെ ഭാഗത്തുള്ള ഒരു യുദ്ധഭൂമിയോ അതല്ലെങ്കിൽ പിന്നെ പർവ്വതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു യുദ്ധഭൂമിയോ തിരഞ്ഞെടുത്താൽ ഒളിയാക്രമണങ്ങളെ അല്ലെങ്കിൽ അപ്രതീക്ഷിത ആക്രമണങ്ങളെ നേരിടാൻ പറ്റില്ല. ഈ ശബരിമല തെരഞ്ഞെടുത്തതിൽ പിണറായി വിജയന് വലിയ പാളിച്ച പറ്റിപ്പോയി. കാരണം ശബരിമല കേരളത്തിൽ സമത്വം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. പഴയ തന്നെ ശബരിമലയുടെ സങ്കല്പത്തിൽ സമത്വം അത് പിന്നെ അതിൽ തന്നെ കിടപ്പുണ്ട്. അതിൽ അന്തർലീനമായി കിടക്കുന്ന ഒരു തത്വമാണ് സമത്വം. കാരണം അവിടെ പോകുന്നവരെല്ലാം അയ്യപ്പന്മാരാണ്, പോകുന്നവരെല്ലാം ഒരേ വേഷം ധരിക്കുന്നു, എല്ലാവരും സ്വാമിമാരായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്രസ്സ് ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിസംബോധന ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ തുല്യത നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയി അദ്ദേഹം വീണ്ടും ചില പ്രതിസന്ധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അത് തിരിച്ചടിച്ചു. ഇപ്രാവശ്യം അത് മനസ്സിലാക്കി ശബരിമലയെ തൊട്ടില്ല. അതിനു പകരം അദ്ദേഹം ശ്രമിച്ചത് ക്ഷേത്രങ്ങളിലെ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ കയറാവോ. ഈ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണോ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് കേരളത്തിൽ കയറാവോ എന്നുള്ളത്, അല്ല ക്ഷേത്രത്തിൽ കയറണോ വേണ്ടയോ എന്നുള്ളത്. വേറെ എന്തെല്ലാം വിഷയമുണ്ട് ഇവിടെ. സാമൂഹിക അസമത്വങ്ങൾ തൊട്ട് ഇവിടുത്തെ മയക്കുമരുന്ന് തൊട്ട് സമൂഹത്തിൽ വളർന്നു വരുന്ന അതിക്രമങ്ങൾ, ഏറ്റവും കൂടുതൽ ക്രൈം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായിട്ട് കേരളം മാറി. അതുപോലെ മയക്കുമരുന്നിന്റെ ഉപയോഗം വളരെ വർദ്ധിച്ചു. അങ്ങനെ എന്തെല്ലാം സാമൂഹിക ഉയർന്ന ആത്മഹത്യാ നിരക്ക്, അതുപോലെ തൊഴിലില്ലായ്മ, യുവാക്കളെല്ലാം കേരളം വിട്ട് വിദ്യാഭ്യാസത്തിന് പോലും കേരളത്തിൽ നിൽക്കുന്നില്ല. വീടും പറമ്പും പണയപ്പെടുത്തിയോ അല്ലെങ്കിൽ വിറ്റോ എങ്ങനെയെങ്കിലും യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ ഒക്കെ ഓടിപ്പോവാ ചെയ്യുന്നത്. അപ്പൊ അവിടെ കൊണ്ടുവന്നിട്ട് ഈ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ കയറണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുറെ പിന്നെ പഴയകാല 19-ാം നൂറ്റാണ്ടിലെ ചിന്തകൾ, 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായപ്പോഴുള്ള ചില ചിന്തകൾ, ഇതൊക്കെയായിട്ട് രംഗത്ത് വന്നു. വെള്ളാപ്പള്ളിയുടെ ഈ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം അത്തരം ഒരു പദ്ധതി അതിനെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. കാരണം വെള്ളാപ്പള്ളി വീണ്ടും സമൂഹത്തിൽ നമ്മുടെ ചുറ്റുമുള്ള യഥാർത്ഥ വിഷയങ്ങളിലേക്ക് വീണ്ടും ജനശ്രദ്ധ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഇടതുമുന്നണിയാണ് ബാധ. കാരണം ഇപ്പം മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ട് പിണറായി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ വെള്ളാപ്പള്ളിയുടെ സ്വീകരണത്തിൽ പങ്കെടുക്കരുതെന്നാണ്. പങ്കെടുക്കാതിരുന്നാലും പ്രശ്നമാണ്, പങ്കെടുത്താലും പ്രശ്നമാണ്. എന്തായാലും കക്ഷത്തിലിരിക്കുന്നത് പോവുകയരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും ചെയ്യണം എന്നുള്ള പിന്നെ കമ്മ്യൂണിസ്റ്റ് CPM-ന്റെ നിലപാട് എനിക്ക് തോന്നുന്നില്ല ഇനിയും അതിന് നിലനിൽപ്പുണ്ടെന്ന്. ഇതാണ് പാർട്ടിക്ക് ഒരു തീരുമാനത്തിൽ എത്തേണ്ട വരും. ഇനി വേണ്ടണമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ ഇരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതാണ് എനിക്കിതിൽ തോന്നുന്നത്.
തീർച്ചയായും ഇവര് ഇത് വേണമെന്ന് വിചാരിച്ച് പുറപ്പെടുകയും ചെയ്തു, എന്നാ അങ്ങോട്ട് ഒട്ട് എത്താനും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു ത്രിശങ്കു സ്വർഗം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരിക്കണം പിണറായി വിജയനും ഇടത് പാർട്ടിയും എന്ന് വേണം ഈ വിഷയത്തിൽ കരുതാൻ. താങ്കളുടെ നിലപാടുകൾ വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.